Hi friends, എല്ലാവർക്കും റിതം ഓഫ് beena's ലൈഫിൻ്റെ പുതിയൊരു sale വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു sale video ആണ് നിങ്ങൾക്കായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും പ്ലാന്റ് സൈസ് എത്രയാണെന്നും അതുപോലെ അതിൻ്റെ റേറ്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇന്ന് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും വില എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. DTDCയും സ്പീഡ് പോസ്റ്റിലുമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ rosemary പ്ലാന്റ് ആണ്. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ട് പലർക്കും കൊടുക്കാൻ സാധിക്കാതെ പോയൊരു പ്ലാന്റും കൂടിയാണ്. അപ്പം ഞാൻ കുറച്ച് പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും ചെറിയ സൈസ് പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലാണ് ഈ പ്ലാന്റ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില 70 രൂപയാണ്. ആർക്കെങ്കിലും ഈ rosemary പ്ലാന്റ്, ഇതിൻ്റെ ഗുണഗണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ആർക്കെങ്കിലും rosemary ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒത്തിരി എണ്ണമൊന്നുമില്ല, ഒരു 10 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് തരുന്നതായിരിക്കും. 70 രൂപയാണ് വില വരുന്നത്. അടുത്ത flowering plants ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് കെയർ കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു flowering പ്ലാന്റ് ആണ് സലേഷ്യ. അപ്പോൾ സലേഷ്യയുടെ നല്ല ഡാർക്ക് മെറൂണ് ഫ്ലവർ ഉണ്ടാകുന്ന ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകുമൊന്നുമില്ല. ഇതിലെ വിത്തുകൾ വീണ് തൈ ഉണ്ടാവും, അല്ലെങ്കിൽ വിത്തെടുത്ത് പാകിയാൽ നമുക്ക് പുതിയ തൈ കിളിർപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് കളറുണ്ട്, അതുപോലെ യെല്ലോയുടെയും കുറച്ച് തൈ എൻ്റെ കയ്യിലുണ്ട്. 50 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ആർക്കെങ്കിലും ഈ സലേഷ്യ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കണ്ടോ, നല്ല ചെറിയ സൈസിൽ തന്നെ ഫ്ലവറൊക്കെ വന്നിട്ട് ഇത് കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് നമ്മൾ കൊടുക്കുന്ന കെയറിനനുസരിച്ച് വലിപ്പം വെക്കുകയും കൂടുതൽ ഫ്ലവറൊക്കെ വരികയും ചെയ്യുന്നൊരു പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു മെറൂണും പിങ്കും യെല്ലോയും ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്ത ഈ ഒരു aglonima പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ലതുപോലെ തൈയൊക്കെ ഉണ്ടാകുന്ന aglonima യാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 160 രൂപയാണ്. ആർക്കെങ്കിലും ഈ aglonima ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
അടുത്തതും ഒരു aglonima തന്നെയാണ്. aglonima യുടെ ഏഞ്ചലാണ്. ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 175 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നല്ല ഭംഗിയാണ്. കുറച്ചും കൂടിയൊക്കെ സൈസ് വെക്കും തോറും ഇതിൻ്റെ കളറ് കുറച്ചും കൂടി നല്ല ഡാർക്കായിട്ട് വരും. അടുത്ത് നമുക്ക് ഏവർക്കും ഇഷ്ടമുള്ള മാൻറ്റി വില്ലയുടെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. വളരെ ചെറിയ തൈയിൽ തന്നെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിങ്കും റെഡും വൈറ്റും ഉൾപ്പെടുന്ന ഈ മാൻറ്റിവില്ലയുടെ കോംബോയുടെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. ആർക്കെങ്കിലും ഇത് പിങ്കായിട്ടോ അല്ലെങ്കിൽ വൈറ്റ് മാത്രമായിട്ടോ റെഡ് മാത്രമായിട്ടോ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആവശ്യമുള്ളവർ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം മാൻറ്റിവില്ല കോംബോയുടെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ റിംഗ് ഓഫ് ഫയർ ആണ്. അത്യാവശ്യം നല്ലൊരു സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സൈസുള്ള റിംഗ് ഓഫ് ഫയറിൻ്റെ പ്ലാന്റ് ആണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. ഇനി ആർക്കെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ടാലും മതിയാവും. അപ്പം ഈ ഒരു പ്ലാന്റൊന്നും ഒരു തരത്തിൽ നിങ്ങൾക്ക് നശിച്ചു പോകുന്നെന്നുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം അത്രയും നന്നായിട്ട് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ആർക്കെങ്കിലും റിംഗ് ഓഫ് ഫയർ ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 10 ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം ഇത് നനച്ചു കൊടുത്താൽ മതി. കുറഞ്ഞ വെള്ളം മാത്രമേ ഈ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ളൂ. അടുത്ത നമ്മുടെ ഈ ഒരു ഡാർക്ക് പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന ഡെയ്സിയാണ്. നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാവും. അപ്പം flowering plants ഒക്കെ ഇഷ്ടമുള്ളവർക്ക് outdoor plants ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ ഡെയ്സി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈയും കൂടി എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡെയ്സി എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുത്ത് അതുപോലെ നല്ലതുപോലെ ഫ്ലവറൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന, നമുക്കെന്താ വളരെ ഈസി ആയിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഡെയ്സിയുടെ തൈ ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ കണ്ടില്ലേ, ചെറിയ തൈ തന്നെ എന്താ പറയുക, മൊട്ടൊക്കെ വന്നിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഫ്ലവർ നല്ലതുപോലെ വന്നു കഴിയുമ്പം ആ തണ്ട് നമ്മൾ ഒടിച്ച് മാറ്റിക്കളയണം. വീണ്ടും എന്താണ് താഴെ ഒരു തൈ വളർന്ന് അതിൽ നിറയെ മൊട്ടുകളുണ്ടാവും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവർ.